വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരങ്ങൾ നിറഞ്ഞ ഉസ്താദുമാർ, മറ്റെൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങൾ, മുത്താലിം സുഹൃത്തുക്കൾ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൻ്റെ ആഘോഷവേളയിലാണ്. ഈ അസ്ലമ മുഹൂർത്തത്തിൽ മതവിദ്യ എന്നതിനെക്കുറിച്ച് അല്പം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, മതവിദ്യയാണ് ഇസ്ലാമിൻ്റെ ജീവനെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരൊറ്റ വാക്ക് മതി മതവിദ്യ എത്രമേൽ പ്രാധാന്യമർഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. മഹാ വൈവിധ്യങ്ങളെ ഒരുക്കി സൗകര്യങ്ങൾ സംവിധാനിച്ച് താളാത്മകമായി പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ഒരു സൃഷ്ടാവ്. ആ സൃഷ്ടാവിനെ അറിയാൻ, അവൻ എന്തിന് നമ്മെ സൃഷ്ടിച്ചു എന്നറിയാൻ മതവിദ്യ കൂടിയേ തീരൂ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയുടെ ഏകാന്തതയിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് പ്രവാചകനോട് പറയുന്നുണ്ട്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നബിയെ, തങ്ങളെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ തങ്ങൾ വായിക്കുക. വിജ്ഞാനങ്ങൾ ഉയർന്നു അനന്ത അനന്തവിഹായസിൽ പറന്നുയരാനും അനന്തസാഗരിൽ ഊളിയാടും മാനവൻ പഠിച്ചു. എന്നാൽ ഈ വിജ്ഞാനങ്ങളൊന്നും പൂർണ്ണതയിലെത്തുന്നില്ല നാഥന്റെ നാമത്തിൽ വായിക്കാത്ത കാലത്തോളം. ഇവിടെയാണ് തഴവ ഉസ്താദിന്റെ വരികൾ എത്ര പ്രസക്തമാണ്. ഭൗതിക വിദ്യാവാഹനം അത് നന്നടോ, ആത്മീയ വിദ്യയാണതിൻ്റെ ബ്രേക്കടോ. അതേ, ഭൗതിക വിദ്യയാകാം, പക്ഷേ ഭൗതിക വിദ്യക്കൊപ്പം മതവിദ്യ കൂടി അത്യാവശ്യമാണ്. അറബ് രാഷ്ട്രത്തിൽ നടന്നൊരു സംഭവം പറയാം. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി തൻ്റെ ജ്യേഷ്ഠനാണ് വൃദ്ധനായ പിതാവിനെ സംരക്ഷിക്കുന്നത്. ഇനിയുള്ള കാലമെങ്കിലും പിതാവിൻ്റെ സംരക്ഷണ ചുമതല തന്നെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അനുജൻ കോടതിയെ സമീപിക്കുകയാണ്. പക്ഷേ പിതാവിനെ വിട്ടുകൊടുക്കാൻ അനു ജ്യേഷ്ഠൻ സന്നദ്ധനായിരുന്നില്ല. അങ്ങനെ ധർമ്മസങ്കടത്തിലായ ജഡ്ജി പിതാവ് പിതാവിനെ അനുജന് വിട്ടുകൊണ്ട് ഉത്തരവിറക്കിയപ്പോൾ ആ കോടതി മുറിയിൽ നിന്ന് നിങ്ങളെൻ്റെ സ്വർഗ കവാടം കൊട്ടിയടച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ജ്യേഷ്ഠൻ കരയുകയുണ്ടായി. അതേ, ആ പിതാവ് തൻ്റെ മക്കളെ നാഥൻ്റെ നാമത്തിൽ വായിക്കാൻ പഠിപ്പിച്ചപ്പോൾ ആ രണ്ട് അറബ് സഹോദരങ്ങളും തങ്ങളെ സൃഷ്ടിച്ച നാഥൻ്റെ നാമത്തിൽ വായിച്ചു പഠിച്ചു. വഹ്ഫദ് ലഹുമാ ജനാഹ സുല്ലി മിനർ റഹ്മ. മാതാപിതാക്കൾക്ക് വാർദ്ധക്യമെത്തിയാൽ കാരുണ്യത്തിൻ്റെ ചിറക് അവർക്ക് വിരിക്കണമെന്ന ഖുർആന്റെ അധ്യാപനം അവർ പഠിച്ചപ്പോൾ ആ പിതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി അവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഏത് കാലത്താണെന്നറിയണം. തങ്ങളുടെ നല്ല കാലം മുഴുവനും മക്കൾക്ക് വേണ്ടി ചെലവഴിച്ച മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന കാലത്താണ് ആ രണ്ട് മക്കളും തൻ്റെ പിതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി മത്സരിക്കുന്നത്. അവർ മതവിദ്യ പഠിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് നാം നാം എല്ലാവരും മതവിദ്യ അഭ്യസിക്കേണ്ടതുണ്ട്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.